കൃഷി കുട്ടിക്കളിയല്ല എന്നത് എട്ടാം ക്ലാസ്സുകാരനായ ദേവദർശന് ഇപ്പോൾ അറിയാം. ചുരുങ്ങിയ സ്ഥലത്ത് സമ്മിശ്ര കൃഷി ചെയ്ത് ശ്രദ്ധേയനാവുകയാണ് payyannur എടാട്ട് സ്വദേശിയായ ദേവദർശ്. ചെറുപ്രായത്തിൽ തന്നെ അച്ഛൻ വിജയന്റെ കൃഷിയിടങ്ങൾ കണ്ടാണ് ദേവദർശ് വളർന്നത്. അതുകൊണ്ട് തന്നെയാകണം ചേറിലും ചെളിയിലും പണിയെടുക്കാൻ ഈ കൊച്ചുമിടുക്കൻ മുന്നിട്ട് നിൽക്കുന്നത്. കന്നുകാലി, നാടൻ കോഴി, നെൽകൃഷി, ജൈവ പച്ചക്കറി കൃഷി എന്നിങ്ങനെ എല്ലാറ്റിലും കൈകടത്തിയിട്ടുണ്ട്.
പണ്ട് മുതലേ വീട്ടിൽ കൃഷി ചെയ്യലുണ്ട്. അന്നേരം അച്ഛനൊപ്പരം വയലിൽ സഹായിക്കാൻ പോകും നെല്ല് നടാൻ. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കൃഷി ചെയ്യൽ. ഇപ്പം വീട്ടിൽ കുരുമുളകുണ്ട്, പച്ചക്കറിയുണ്ട്, പിന്നെ നാടൻ കോഴിയുണ്ട്, പിന്നെ പശുവുണ്ട്. ഞാൻ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ പശുവിനെ കെട്ടും, പുല്ലെല്ലാം കൊടുത്ത്. വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നിട്ട് ആദ്യം പശുവിന് പുല്ല് കൊടുത്ത് അതിലേക്ക് കയറ്റും. എല്ലാത്തിനും ജൈവവളമാണ് ഉപയോഗിക്കൽ.
പഠനത്തിനിടയിലുള്ള സമയത്താണ് ദേവദർശിന്റെ കൃഷി പരിപാലനം. സ്കൂൾ ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും പിന്നെ ശനി ഞായർ ദിവസങ്ങളിലുമാണ് കൃഷിയിടത്തിൽ സജീവമാവുന്നത്. കൃഷിയിലൂടെ നാടിന്റെ അഭിമാനമായി മാറിയ ദേവദർശിനെ കർഷക ദിനത്തിൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.